wayanad ടിൽ ദേശീയപാതയിൽ ഗർത്തം. കോഴിക്കോട് മൈസൂരു ദേശീയപാതയിലെ കൽപ്പറ്റ കൈനാട്ടി ജംഗ്ഷനിലാണ് road അപകടാവസ്ഥയിലായിരിക്കുന്നത്. road നന്നാക്കാനുള്ള നടപടികളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടുമില്ല.
കോഴിക്കോട് മൈസൂർ ദേശീയപാതയിലെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് കൽപ്പറ്റ കൈനാട്ടി ജംഗ്ഷൻ. കൽപ്പറ്റയിൽ നിന്ന് സുൽത്താൻ ബത്തേരിക്കും മാനന്തവാടിക്കും രണ്ട് റോഡായി പിരിഞ്ഞു പോകുന്ന ജംഗ്ഷനാണ്. ജനറൽ ഹോസ്പിറ്റൽ അവിടെയാണ് കൽപ്പറ്റ. അവിടെയാണ് കുറച്ച് ദിവസമായി റോഡിൽ ഇങ്ങനെ ഒരു കുറ്റി ഇവിടെ വെച്ചിരിക്കുന്ന കാണുന്നത്. ഇത് എന്താണ് എന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. അപ്പൊ നോക്കുമ്പോൾ ഈ റോഡിൽ വലിയൊരു ഒരു കുഴിയല്ല, സാധാരണ ഗട്ടറല്ല, വലിയൊരു ഗുഹയാണ്, ഗർത്തമാണ്. ഇതിന്റെ ഉള്ളിലേക്ക് മുഴുവൻ ഇത് വളരെ ഹോളോ ആയിട്ട് കിടക്കുകയാണ്. ഇത് ഇതിന്റെ മേലെ കൂടെ ഒരു വണ്ടി വന്നാൽ മൊത്തത്തിൽ ഈ road ഇരുന്നു പോകും. ഈ കുഴി തന്നെ ഒരു ബസ് ഇതിൻ്റെ അകത്ത് താണു പോയതാണ്. അത് കഴിഞ്ഞ് ക്രെയിൻ കൊണ്ടുവന്ന് ഈ ബസ് പൊക്കിയെടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് സംഭവിച്ചിട്ട് കുറേ ദിവസമായി. ഇതുവരെ നാഷണൽ ഹൈവേയുടെ ആൾക്കാരോ പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് വകുപ്പിന്റെ ദേശീയപാത ഡിവിഷനാണ് ഇതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അവരാരും ഇതുവരെ ഇതിന്റെ കാര്യങ്ങളൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ട്രാഫിക് തടയാൻ വേണ്ടി ഇങ്ങനൊരു സാധനം ഇവിടെ വെച്ച് എല്ലാവരും പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഈ ഒരു തടസ്സം മാത്രമാണുള്ളത്. ഒരു വാഹനം പെട്ടെന്ന് സൈഡ് കൊടുക്കുമ്പോഴോ മറ്റേ ലോഡ് കയറ്റിയ ഒരു ലോറിയോ ബസ്സോ വന്നാൽ ഈ റോഡിന്റെ ഈ ഭാഗം മുഴുവൻ ഇരുന്നു പോകുന്ന അവസ്ഥയാണുള്ളത്. Kamal, Mathrubhumi news, Wayanad.